അല്ലെന്ന് കൂട്ടിക്കഴിഞ്ഞാൽ അത് മുസ്ലിങ്ങളുടെ തലയിൽ പോയേക്കും. മുസ്ലിങ്ങളെ ജനങ്ങൾ തെറ്റിദ്ധരിക്കും, അവരെ ഒറ്റപ്പെടുത്തും. സംഘികളെ, ആ നാടകം ഇവിടെ നടക്കില്ല. ഉത്തരേന്ത്യയിൽ ചിലപ്പോൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാകും, നിലവിൽ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ടാകാം. പക്ഷേ കേരളത്തിൽ മലയാളികളുടെ മുന്നിൽ ഈ നാടകം ഞങ്ങൾ പൊളിച്ചടുക്കി കയ്യിൽ തരും. ഒപ്പം അല്ലുകൊണ്ട് ഇവിടെ പ്രശ്നമുണ്ടാക്കാൻ വന്ന നിങ്ങൾക്ക് എല്ലൊടിക്കുന്ന നല്ല എട്ടിന്റെ പണി തരാൻ മലയാളികൾക്കറിയാം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് കോൺഗ്രസ് നേതാവ് VT ബൽറാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പറഞ്ഞു വരുന്നത്, സംഘി ഏത് വേഷത്തിൽ വന്നു കഴിഞ്ഞാലും ഏത് രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാലും ഇനി എന്ത് നാടകം കളിച്ചാലും സംഘിയാണ് എന്നുള്ളത് സംഘി തന്നെ വ്യക്തമാക്കി തരുന്ന ഒരു അടയാളം അവർ തന്നെ അവശേഷിപ്പിച്ച് മുന്നോട്ട് പോകും. അതുകൊണ്ട് തന്നെ സംഘികളെ മനസ്സിലാക്കാൻ നമുക്ക് വലിയ പാടൊന്നുമില്ല. ഇത്തിരി ബുദ്ധിയുള്ള ആളുകളായതുകൊണ്ട് തന്നെ മലയാളികൾ ഇവരെ പുറത്തേക്ക് തട്ടിയിട്ടുമുണ്ട്. എന്തായാലും കഥ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കമന്റ് വരുന്നു. മുഹമ്മദ് അൽ റസൂൽ എന്നുള്ള ഒരു വ്യാജ ഐഡിയിൽ നിന്നാണ് ഒരു കമന്റ് വരുന്നത്. ആ കമന്റ് ഇങ്ങനെയാണ്: ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ മാത്രമാണല്ലോ വെള്ളം കയറുന്നുള്ളത്, ക്രിസ്ത്യാനികൾ ഇതിനു വേണ്ടിയിട്ട് എന്താണ് ഇത്ര വലിയ പാപം ചെയ്തിട്ടുള്ളത്? മുസ്ലിങ്ങളെ കാത്തോളീൻ, അതായത് മുസ്ലിങ്ങളെ കാത്തോളീൻ എന്നുള്ളത് സിനിമയിലൊക്കെ മുസ്ലിങ്ങളെ അഭിസംബോധന ചെയ്തിട്ട് വരുന്ന ചില വേഷങ്ങളിൽ വരുന്ന ഡയലോഗാണ്. ആ ഡയലോഗാണ് ഈ വ്യാജ അക്കൗണ്ടിൽ പറയുന്നത്. മുസ്ലിങ്ങളെ കാത്തോളീൻ, മുസ്ലിങ്ങളെ രക്ഷിക്കണേ അല്ലാ എന്നുള്ളതാണ് ആ കമന്റ്. ഈ കമന്റിന്റെ സ്ക്രീൻഷോട്ട് VT Balram പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു സൂപ്പർ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ചുരുക്കം ഇങ്ങനെയാണ്: നാടകം അങ്ങ് പൊട്ടിയല്ലോ. കാരണം ഇതിൽ മുഹമ്മദ് അൽ റസൂൽ എന്നാണ് ID അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഈ വ്യാജ ഐഡിയുടെ പേര് മുഹമ്മദ് അൽ റസൂൽ എന്നുള്ളതാണ്. താനൊരു പ്രവാചകന്റെ ആളാണ് എന്ന് വരുത്തി തീർക്കാനും മുഹമ്മദ് നബിയെ പിന്തുടർന്ന് ജീവിക്കുന്ന ഒരു മുസ്ലിമാണെന്ന് വരുത്തി തീർക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ID Sanghi create ചെയ്തത്, അതായത് ഉണ്ടാക്കിയത്. പക്ഷേ പ്രവാചകൻ മുഹമ്മദ് നബിക്ക് മുഹമ്മദ് അൽ റസൂൽ എന്നുള്ള വിശേഷണമില്ല എന്നുള്ളത് മുസ്ലിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ ID മുസ്ലിങ്ങൾക്ക് ഫേക്കാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിൽ പോലും ഈ ഐഡിയിൽ നിന്ന് വന്നിട്ടുള്ള കമന്റുകൾ അത് തെറ്റിദ്ധരിപ്പിക്കുന്ന വ്യാജ അക്കൗണ്ടിൽ നിന്ന് വന്ന കമന്റുകളാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നവരൊക്കെ മതേതര വിശ്വാസികളാണ്. അങ്ങനെ ആ വ്യാജ ഐഡിയിൽ നിന്ന് വന്ന കമന്റ് VT Balram വളരെ കൃത്യമായി മനസ്സിലാക്കുകയും സംഘിയുടെ നാടകം അദ്ദേഹം പൊളിച്ചെഴുതുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ VT Balram MLAയുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: സംഘി, ഈ അവസ്ഥയിലും നിനക്കൊന്നും മിണ്ടാതിരുന്നു കൂടെ? എന്തിനാണ് ഇങ്ങനെ വ്യാജ പ്രചരണവുമായിട്ട് വ്യാജ ഐഡികൾ വരുന്നത്?
ആ മെന അങ്ങ് പോയല്ലോ സംഘി. കാരണം ഇതിൽ മുസ്ലിമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഈ ID കഷ്ടപ്പെടുന്നതായിട്ട് vt Balram ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും വ്യാജ ഐഡിയിൽ വന്ന സംഘിയെ vt Balram വലിച്ചു കീറിയതിലൂടെ ആകെ നാണം കെട്ടിരിക്കുകയാണ് വ്യാജ അക്കൗണ്ടിൽ വരുന്ന സംഘികൾ. എന്തായാലും കരുതിയിരിക്കുക, ഈ സമയവും അവർക്ക് വർഗീയത പരത്താനുള്ള സമയം തന്നെയാണ്. മതേതര സമൂഹത്തിന് ഭീതിയുടെ ദിനങ്ങളാണ്. എങ്ങനെയെങ്കിലും തങ്ങളുടെ സഹപ്രവർത്തകരെ രക്ഷിക്കണം എന്നുള്ള ഏക ഉദ്ദേശം മാത്രമേ മതേതര സമൂഹത്തിലുള്ളൂ. പക്ഷേ സംഘികൾക്ക് തങ്ങളുടെ ശത്രുക്കളെ വേട്ടയാടാൻ കിട്ടുന്ന ഒരവസരമായിട്ടാണ് ഇത്തരം സമയങ്ങളെ അവർ നോക്കിക്കാണുന്നുള്ളത്. കരുതിയിരിക്കുക, ജാഗ്രത പാലിക്കുക. News desk public Kerala.